ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശത്രുച്ഛയേദൈകമന്ത്രം സരസമുപനിഷദ്വാക്യസമ്പൂജ്യമന്ത്രം സംസാരോത്താരമന്ത്രം സമുചിതസമയേ സംഗനിര്യാണമന്ത്രം സർവൈശ്വാര്യൈക്യമന്ത്രം വ്യസനഭുജഗസന്ദഷ്ടസന്ത്രാണമന്ത്രം ജിഹ്വേ ശ്രീരാമമന്ത്രം ജപ ജപ സതതം ജന്മസാഫല്യമന്ത്രം. ആകർണമാരൂഢധനുർഗുണാഢ്യം ബ്രഹ്മാസ്ത്രമുണ്ഡീകൃതരാക്ഷസേന്ദ്രം രഥാധിരൂഢം രണരംഗധീരം രാമം ഭജേ രക്തസരോരുഹാക്ഷം. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാം സ്മരാമി. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പാദനമസ്കാരം. രാമായണ കഥാകഥനം അവലോകനം 37-ാമത്തെ ദിവസത്തിലേക്ക് എല്ലാ ധന്യാത്മാക്കൾക്കും സുസ്വാഗതം. ഇന്നലെ കഥ പറഞ്ഞ് നിർത്തുന്ന സമയത്ത് വാനരാദികളുടെ സംഭാഷണം, പ്രത്യേകിച്ച് തൻ്റെ അനുജനായിട്ടുള്ള ജഡായുവിനെക്കുറിച്ച് അവർ സംസാരിച്ചിരുന്നതിന് കേട്ടപ്പോൾ അവിടെ ചിറകറ്റിരിക്കുന്നതായിട്ടുള്ള ജഡായുവിൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള സമ്പാതി അവരുടെ അടുത്തേക്ക് വരുന്നതും വിവരങ്ങൾ അന്വേഷിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളെയാണ് പറഞ്ഞു നിർത്തിയത്. സമ്പാതി ചോദിച്ചതനുസരിച്ച് അതിനുള്ള മറുപടി വാനരന്മാർ കൊടുക്കുന്ന ഭാഗത്തോടുകൂടിയാണ് നമുക്കിന്ന് കഥ തുടരേണ്ടത്. ശ്രീ സീതാന്വേഷണത്തിൻ്റെ വളരെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് തുടങ്ങുന്നത്. കാരണം ആ സീതാരാമ കഥകളെ, ഇതുവരെ നടന്ന കാര്യങ്ങളെ ഈ വാനരന്മാർ സമ്പാദിക്ക് പറയുന്നതും അതുമൂലം സമ്പാദിക്ക് നഷ്ടപ്പെട്ട ചിറകുകളെ വീണ്ടു കിട്ടുന്നതും ആ സീതാന്വേഷണത്തിനുള്ള മാർഗങ്ങളെ സമ്പാദി അവർക്ക് വിവരിച്ചു കൊടുക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങൾ, അതാണ് നമുക്ക് ഇന്ന് തുടരേണ്ടത്. കഥ തുടർന്നു കൊണ്ട് മുന്നോട്ട് പോകാം. എപ്പോഴാണോ നമുക്ക് ആ ജ്ഞാനം വൈരാഗ്യം എന്നുള്ളത് വരിക എന്ന് പറഞ്ഞാൽ, എപ്പോഴാണോ നമ്മൾ ആ ഭഗവത് കഥകളെ, ഭഗവത് ലീലകളെ എല്ലാം കേൾക്കാൻ നമുക്ക് സംഗതി വരുന്നത്, അപ്പോഴാണ് നമുക്ക് അതിലൂടെ ആ ഭക്തി, ജ്ഞാനം, വൈരാഗ്യം എന്നുള്ളത് പടിപ്പടിയായിട്ട് വരുന്നത്. ആദ്യം ആ ഭഗവാനിൽ ഭക്തിയുണ്ടാവും. ആ ഭക്തി തന്നെ നമ്മളെ പതുക്കെ ജ്ഞാനത്തിലേക്കും, ആ ജ്ഞാനം തന്നെ നമുക്ക് ഈ ലൗകികമായിട്ടുള്ള വിഷയങ്ങളിലുള്ള വൈരാഗ്യത്തിനും കാരണമായി തീരണു. അങ്ങനെ നമുക്ക് ഭക്തിജ്ഞാന വൈരാഗ്യം ആ കഥകളിലൂടെ ലഭിക്കുന്നു. ഇവിടെ ആ ശ്രീരാമസ്വാമിയുടെ ആ ചരിതത്തിനെ, ഇതുവരെയുള്ള ആ ഭഗവത് ചരിതത്തിനെ കേട്ട സംഭാജിക്കും അത് തന്നെയാണ് സംഭവിച്ചത്. രണ്ട് ചിറകുകളും മുളച്ചു എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനവൈരാഗ്യം സംഭാജിയിലുണ്ടായി. ഉന്മേഷവാനായി, വളരെ തൃപ്തിയായി. അദ്ദേഹം പറഞ്ഞു, ശരി, ഏതായാലും സ്വതവേ ഈ കഴുകന്മാർക്കുള്ള പക്ഷികൾക്കുള്ള വിശിഷ്ടമായിട്ടുള്ള ഒരു കഴിവാണ് വളരെ ഉയരത്തിൽ പറക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, എത്ര ഉയരത്തിൽ പോയാലും ആ ഉയരത്തിൽ ഇരുന്നു കൊണ്ട് ഭൂമിയിലുള്ള ചെറിയ ചെറിയ വസ്തുക്കളെപ്പോലും അതിദൂരത്തിലുള്ള വസ്തുക്കളെപ്പോലും കാണാൻ അവർക്ക് സാധിക്കുമെന്നുള്ളതാണ് ആ പക്ഷിവർഗത്തിനുള്ള ഒരു പ്രത്യേകത. അപ്പോൾ സംഭാജി പറഞ്ഞു, ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങളുടെ കാരണം കൊണ്ട് എനിക്കിതാ എൻ്റെ നഷ്ടപ്പെട്ട ചിറകുകൾ വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഈ ചിറകുകൾ ഉപയോഗിച്ച് ഞാൻ പറന്ന ഉയരത്തിൽ പോയി സീതാമാതാവ് എവിടെയായിരിക്കുന്നത് എന്ന് എൻ്റെ ദൃഷ്ടിയിൽ കൂടെ നോക്കി കണ്ടറിഞ്ഞ് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പറക്കുന്നു. ഉയരത്തിലേക്ക് പറന്ന സംഭാജി തൻ്റെ കണ്ണുകളെ കൊണ്ട് കടലിൻ്റെ 300 യോജന ദൂരമുള്ള ആ കടലിൻ്റെ അപ്പുറത്ത് രാവണൻ്റെ ലങ്കയിൽ അശോകവനത്തിൽ സീതാദേവി ഇരിക്കുന്ന ആ കാഴ്ചകൾ കാണാൻ സംഭാജിക്ക് തൻ്റെ കണ്ണുകളെ കൊണ്ട് കഴിഞ്ഞു എന്നാണ് പറയണത്. ആ കാഴ്ചകളെ കണ്ട സംഭാജി അതി സന്തുഷ്ടനായിക്കൊണ്ട് താഴത്തേക്ക് തന്നെ വന്ന് അതാ അവിടെ ഇരിക്കുന്ന വാനരന്മാരോടെല്ലാവരോടും കൂടി പറഞ്ഞു, ഇവിടെ നിന്നും ഈ സമുദ്രത്തിനെ താണ്ടിക്കിടക്കണം. 300 യോജന ദൂരമുള്ള ഈ സമുദ്രത്തിനെ കടന്നാൽ അപ്പുറത്താണ് രാവണൻ്റെ ലങ്ക എന്ന് പറഞ്ഞ നഗരം ഇരിക്കുന്നത്. ആ ലങ്കാ നഗരത്തിൽ അശോകവനത്തിൽ മരത്തിൻ്റെ ചുവട്ടിൽ സീതാദേവി ദുഃഖിതയായിരിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. ദുഃഖിതയായിരിക്കുന്ന സ്ത്രീയെ കാണാൻ കഴിഞ്ഞു. രാക്ഷസികളാൽ ചുറ്റപ്പെട്ട ആ സ്ത്രീ സീതാദേവി തന്നെയാണ് എന്ന് ഞാൻ അനുമാനിക്കുന്നു. അത് കാരണം കൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സമുദ്രത്തിനെ താണ്ടി അങ്ങോട്ട് പോകാനുള്ള ശ്രമം നടത്തണം എന്ന് സംഭാജി പറഞ്ഞ് അവിടെ നിന്നും സംഭാജി വിരമിക്കുന്നു. അങ്ങനെ ആ സംഭാജിയിൽ കൂടെ ആ ലങ്ക എവിടെയാണെന്നും ആ ലങ്കയിൽ സീതാദേവി എവിടെയാണെന്നുമുള്ള വിവരങ്ങളെല്ലാം ശേഖരിച്ചു. പക്ഷേ ഈ വിവരങ്ങളെല്ലാം കിട്ടിയെന്നുണ്ടെങ്കിലും ആ സീതാന്വേഷണത്തിന് വലിയൊരു ആഘാതമായിരിക്കുന്നത് ഈ സമുദ്രമാണ്. കാരണം മല, ചെറിയ നദികൾ, തോട്, അതേമാതിരി മരുപ്രദേശങ്ങൾ എന്തായാലും ഇവർക്കെല്ലാം അതിനെ താണ്ടിക്കിടക്കാനുള്ള കഴിവും ശക്തിയും എല്ലാമുണ്ട്. കഷ്ടപ്പെട്ടാണെങ്കിലും അതെല്ലാം ചെയ്യാനുള്ള മനോബലവുമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ താണ്ടിക്കിടക്കുന്നത് ഒരു സമുദ്രത്തിനെയാണ്, അതും ചെറുതല്ല, വലിയൊരു മഹാസമുദ്രത്തെ. അപ്പം ഇതിനെ താണ്ടിക്കിടക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ ചില വാനരന്മാർ പറഞ്ഞു, ഇത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്, അതിനെപ്പറ്റി ആലോചിക്കുന്നതിലും നല്ലത് ഈ സമുദ്രത്തിൽ നമ്മളൊക്കെ ചാടി ആത്മഹത്യ ചെയ്യുക, ചെയ്യാൻ പറ്റാത്ത കാര്യത്തിനെ കുറിച്ച് വെറുതെ ആലോചിച്ചിരിക്കുന്നതിലെന്താ പ്രയോജനമെന്നായി. വേറെ ചില വാനരന്മാർ പറഞ്ഞു, ഞാൻ ചാടാൻ കഴിയും, പക്ഷേ ഒരു 50 യോജന 40 യോജന ചാടും, അത്രേ പറ്റുള്ളൂ. അപ്പം എന്നെ ആരെങ്കിലും പിടിക്കാനുണ്ടെങ്കിൽ 50 യോജന ഞാൻ ചാടാം, അവിടെ നിന്ന് ഈ വെള്ളത്തിൽ സമുദ്രത്തിൽ വീണ് ഞാൻ ചാവാതെ എന്നെ പിടിച്ചു കൊണ്ടുവരണമെന്നായി. ചിലവർ 100 യോജന ചാടാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരോ വാനരന്മാരും അവരുടെ ബുദ്ധിക്കനുസരിച്ചിട്ട് കഴിവിനനുസരിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണ് എന്നൊക്കെ ഇങ്ങനെ അവിടെ പറയുന്നുണ്ട്.
ആകമൊത്തത്തിൽ ഈ 300 യോജന ചാടുക എന്നുള്ളത് ആരാലും സംഭാവ്യമല്ലാതെ കണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ എന്താ ഇനി ചെയ്യേണ്ടത് എന്നുള്ളതിനെ ആലോചിക്കുന്ന സമയത്താണ് വയോവൃദ്ധനായിട്ടുള്ള ജാംബവാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നു. കാരണം മറ്റുള്ളവർക്കെല്ലാം, വാനരന്മാർക്കെല്ലാം ബുദ്ധിയില്ല, അവരിതാ ഇതേമാതിരി ആത്മഹത്യ ചെയ്യാനും 10 യോജനയും 40 യോജനയും 50 യോജനയും ചാടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം നടപ്പില്ല എന്നുള്ളത് ജാമ്പവാന് നന്നായി അറിയാം. അപ്പോൾ ഈ സമുദ്രത്തിനെ തരണം ചെയ്ത് അങ്ങോട്ട് പോകാൻ ശക്തിയുള്ളത് ആരാണ്, അതിനുള്ള മാർഗം എന്താണ് എന്ന് ജാമ്പവാനിതാ ആലോചിച്ചിരിക്കുന്നു. ആ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള അതിബുദ്ധിമാനായിട്ടുള്ള ജാമ്പവാന് എളുപ്പം തന്നെ തൻ്റെ ബുദ്ധിയിൽ ആ ഭഗവത് കാരുണ്യം തന്നെ, ഭഗവത് അനുഗ്രഹം തന്നെ അത് ആ ബുദ്ധിയിൽ തെളിഞ്ഞു വന്നു. കാരണം നമ്മുടെ ഈ ഗ്രൂപ്പിൽ ആഞ്ജനേയ സ്വാമിക്ക് അതിനുള്ള ശക്തിയും പ്രാപ്തിയും ബുദ്ധിയും ബലവും എല്ലാം ഉണ്ട്. മാത്രമല്ല ഭഗവാന്റെ അനുഗ്രഹവും ആ ആഞ്ജനേയ സ്വാമിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഭഗവാൻ അങ്കുലീയം കൊടുത്തിരിക്കുന്നത്, സീതാദേവിയെ കണ്ട് പറയണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം തന്നെ ആ ശ്രീരാമചന്ദ്രസ്വാമി ആർക്കാണ് സീതാന്വേഷണത്തിൽ മുന്നോട്ട് പോയി സീതാദേവിയെ കാണാൻ കഴിയുക എന്നുള്ളതും പരമാത്മാവായിട്ടുള്ള ശ്രീമൻ നാരായണനായിട്ടുള്ള ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കാരണം ആഞ്ജനേയ സ്വാമിക്ക് ഇതിന് കഴിയും ഹനുമാന് എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ അതിനെ മനസ്സിലാക്കിയ ജാംബവാൻ ഹനുമാൻ സ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുന്നതും ഹനുമാൻ സ്വാമിയെ പ്രചോദിപ്പിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇനി നമുക്ക് അടുത്തതായിട്ട് വിശകലനം ചെയ്യേണ്ടത്. ആ ഭാഗം നമുക്ക് നാളെ വിശകലനം ചെയ്യാം. ഇന്ന് ഇതോടുകൂടി നിർത്തുകയാണ്. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും ഈ രാമപ്രഭാഷണം, ശ്രീരാമ രാമായണ പ്രഭാഷണം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. നാളെ വീണ്ടും ബാക്കിയുള്ള ഭാഗങ്ങൾ, ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ പോസ്റ്റ് ചെയ്യാൻ, അത് കേൾക്കാനും ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇതാ ഇപ്പോൾ ഇവിടെ വിരമിക്കുന്നു. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.